കുവൈറ്റിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ പ്രവാസികൾ ഹർഷാരവത്തോടെയാണ് ഹലാ മോദി പരിപാടിയിലേക്ക് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ഷെയ്ഖ് സാദ് അബ്ദുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ 4000-ത്തിലേറെ പ്രവാസികൾ പങ്കെടുത്തു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആവേശപൂർവ്വം സ്വീകരിച്ച് കുവൈത്തിലെ ഇന്ത്യൻ പ്രവാസി സമൂഹം. പ്രവാസികളെ ഓർത്ത് ഇന്ത്യ അഭിമാനിക്കുന്നതായും ഇന്ത്യക്കാരെ സ്നേഹിക്കുന്ന ഭരണാധികാരികളാണ് കുവൈത്തിലുള്ളതെന്നും മോഡി പറഞ്ഞു. ലോകത്തെ അഞ്ചു സാമ്പത്തിക ശക്തികളിലൊന്നാണ് നമ്മുടെ ഭാരതം. രാജ്യം ഡിജിറ്റലൈസേഷന്റെ പാതയിലാണ്. പല ഭാഷകളാണെങ്കിലും നാമെല്ലാം ഇന്ത്യക്കാരാണെന്നും ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ രാജ്യത്തിന്റെ ഈ മൂല്യങ്ങളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. മറ്റു രാജ്യങ്ങളിലാണെങ്കിലും ഇന്ത്യക്കാരാണെന്ന മൂല്യം നമ്മൾ കൈവിടാറില്ല. അടുത്ത ജനുവരിയിൽ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസിൽ പങ്കെടുക്കുവാൻ മോഡി ഇന്ത്യൻ പ്രവാസികളെ ആഹ്വാനം ചെയ്തു. മുതിർന്നവരും സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേരാണ് സമ്മേളനത്തിൽ സംബന്ധിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലെ കലാകാരന്മാർ അവതരിപ്പിച്ച വൈവിധ്യമാർന്ന കലാപരിപാടികൾ ശ്രദ്ധേയമായി. 12:30 മുതൽ പ്രവേശനം അനുവദിച്ച സ്റ്റേഡിയത്തിൽ പരിപാടിക്ക് ഒരു മണിക്കൂർ മുമ്പേ ഗേറ്റുകൾ അടച്ചിരുന്നു. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കും പ്രത്യേകം ക്ഷണിച്ചവർക്കുമാണ് പരിപാടിയിൽ പങ്കെടുക്കുവാൻ അനുമതി നൽകിയത്. 1981-ൽ ഇന്ദിരാഗാന്ധിയാണ് അവസാനമായി കുവൈറ്റ് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി. കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷൽ അഹമ്മദ് ജാബിർ അസബ, മറ്റു ഭരണാധികാരികൾ എന്നിവരുമായി അദ്ദേഹം നാളെ കൂടിക്കാഴ്ചകൾ നടത്തും. Media one, Kuwait city.